ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhinavam P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ P S C latest ആയിട്ട് ചോദിച്ച കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിലും സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. Saudi അറേബ്യയിലെ റിയാദാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് വേദിയാകുന്നത് എന്ന് ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? ഓപ്ഷൻ ഡി പുല്ലമ്പാറയാണ് കറക്റ്റ് ആൻസർ. തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, ഓർത്തു വയ്ക്കുക. ഈ ഒരു പഞ്ചായത്തിൽ ഡിജി പുല്ലമ്പാറ എന്നൊരു പദ്ധതി നിലവിലുണ്ടായിരുന്നു. അതായത് ആ പഞ്ചായത്തിൽ അറുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള എല്ലാ ആളുകളെയും ഡിജിറ്റൽ സാക്ഷരതയുള്ളവരാക്കി മാറ്റുക എന്നതായിരുന്നു ഡിജി പുല്ലമ്പാറ എന്ന പദ്ധതിയുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യം കൈവരിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് എന്ന ഖ്യാതി തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറയ്ക്ക് ലഭിച്ചത്. ഓക്കെ, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ പഞ്ചായത്താണ്. തിരുവനന്തപുരം ജില്ലയിലാണ് പുല്ലമ്പാറ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ്, I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഡോക്ടർ വി നാരായണൻ. ഡോക്ടർ എസ് സോമനാഥിൻ്റെ പിൻഗാമിയായിട്ടാണ് doctor V Narayanan I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാനായിട്ട് ചുമതലയേറ്റതെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഡോക്ടർ വി നാരായണന് തൊട്ട് മുൻപുള്ള I S R O ചെയർമാനായിരുന്നു doctor S Somnath. ഇപ്പോഴത്തെ I S R O chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണെന്ന് ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ്, വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണെന്ന് ഓർക്കുക. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആരാണ്? Option D J D Vance. Okay, ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റാണ് ജെ ഡി വാൻസ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫാണെന്ന് ഓർത്തു വയ്ക്കുക.
നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്. ആർക്കൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്? Moungi G Bawendi, Louis E Brus, Alexei Ekimov. Okay, ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ സി ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടുപിടുത്തത്തിന്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ഓപ്ഷൻ എ ആശാധാര. ഓർത്തുവയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര പദ്ധതിക്കാണ്. ആശാധാര പദ്ധതിക്കാണ്. എന്താണ് ആശാധാര പദ്ധതി? Haemophilia, sickle cell anaemia, thalassaemia രോഗികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ ചികിത്സയും പരിചരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച സംവിധാനമാണ് ആശാധാര പദ്ധതി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് എന്ന് ഓർത്തുവെക്കുക. ഓക്കെ, നെക്സ്റ്റ്, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏതാണ്? മിഠായി. ഓപ്ഷൻ ബി മിഠായിയാണ് കറക്റ്റ് ആൻസർ. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതിയാണ് മിഠായി പദ്ധതി. ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തിയാർജിച്ചത്? ഏത് മേഖലയിലാണ്? നൃത്ത മേഖലയിലാണ്. ഓക്കെ, ഓർത്തുവയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തിയാർജിച്ചത്? ഓപ്ഷൻ ബി നൃത്തം ആണ് കറക്റ്റ് ആൻസർ. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം കൂടിയാണ്. കാരണം അടുത്തിടെ കുമുദിനി രജനീകാന്ത് ലഖിയ എന്ന വ്യക്തി അന്തരിക്കുകയുണ്ടായി. അപ്പോൾ ഇനി വരുന്ന എക്സാമുകളിൽ ഒരു പക്ഷേ ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തി ആർജിച്ചത്? ഓപ്ഷൻ ബി നൃത്തം. നെക്സ്റ്റ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലം ഏതാണ്?
വാരണാസി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് വാരണാസി. നെക്സ്റ്റ്, കെ സ്മാർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കെ സ്മാർട്ട് പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതി. ഓർത്തുവയ്ക്കുക, കെ സ്മാർട്ട് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട് പദ്ധതി. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിൻ്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ഓപ്ഷൻ ബി ആണ് correct answer, doctor A Jayathilak. ഓർത്തുവയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിൻ്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് doctor A Jayathilak. Doctor A ജയതിലകിന് തൊട്ട് മുൻപുണ്ടായിരുന്ന ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദാ മുരളീധരനായിരുന്നു. ഓർത്തുവയ്ക്കുക. അപ്പോൾ കേരളത്തിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ആയിരുന്നു ശാരദാ മുരളീധരൻ. എന്നാൽ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ എ ജയതിലകാണെന്നും ഓർത്തുവയ്ക്കുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് ചുമതലയേറ്റ കേരളത്തിൻ്റെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ എ ജയതിലക്. അപ്പോൾ നാൽപ്പത്തി ഒൻപതാമത് ചീഫ് സെക്രട്ടറി ആരായിരുന്നു? ശാരദാ മുരളീധരനായിരുന്നു എന്ന് ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തി രണ്ടാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻ സി ബി ആർ ഗവായി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഓപ്ഷൻസ് ഒക്കെ ശ്രദ്ധിച്ച് വായിക്കണം. ഓപ്ഷൻ എയിൽ കിടക്കുന്നത് ആർ എസ് ഗവായി എന്നാണ്. ബി ആർ ഗവായി ആണ് അമ്പത്തിരണ്ടാമത് chief justice. Okay, B R Gavai എന്നാൽ ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. ഓക്കെ, ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേരാണ് justice B R Gavai. Justice Bhushan Ramakrishna Gavai എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? സഞ്ജീവ് ഖന്നയായിരുന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയായിരുന്നു അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ്. അൻപത്തി രണ്ടാമത് chief justice B R Gavai. Okay, ഓർത്തു വയ്ക്കുക. അൻപതാമത് ഡി വൈ ചന്ദ്രചൂഡ്, അൻപത്തി ഒന്നാമത് സഞ്ജീവ് ഖന്ന, അൻപത്തി രണ്ടാമത് ബി ആർ ഗവായി. നെക്സ്റ്റ്, കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? എ ഷാജഹാൻ. കറക്റ്റ് ആൻസർ വരുന്നത് എ ഷാജഹാനാണ്. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷനാണ് എ ഷാജഹാൻ. ഓർത്തുവയ്ക്കുക. നെക്സ്റ്റ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡാണ് കറക്റ്റ് ആൻസർ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ പ്രഥമ സംസ്ഥാനമാണ് ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്.